പെരുന്നാളിൻ്റെ തലേദിവസം രാവിലെ 7 മണിക്കാണ് കേട്ടോ എഴുന്നേറ്റത്. എഴുന്നേറ്റിട്ട് ആദ്യം തന്നെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം ഞാൻ നേരിട്ട് പോയിട്ട് ചെറിയ ചൂടുള്ള വെള്ളമാണ് കുടിക്കുന്നത്. വെള്ളം കുടിച്ച ശേഷം ദാ പാല് തിളച്ച് വന്നു, അതടച്ച് വെച്ചു. എന്നിട്ട് കുറച്ച് ചോറ് അടുപ്പത്ത് വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ചായ കുറച്ച് കൊടുത്ത് കുടിച്ചു. പിന്നെ പോർക്കാണ് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ രാവിലെ ഉണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റുള്ള വട്ടയപ്പാണ് കേട്ടോ. പിന്നെ പോർക്ക് കൂട്ടാൻ വെക്കുന്നത് നേന്ത്രക്കായ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ പിണ്ടിയുമേ കൊടി കുത്താനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടിയിട്ടാണ് കൊടി കുത്തുന്നത്. പിന്നെ അപ്പച്ചനും അമ്മയും കൂടി രൂപത്തിൻ്റെ അവിടെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ് അമ്പ് വരുന്നത്. അമ്പ് വരുന്നതിന് മുന്നേ എല്ലാ പണികളും ചെയ്ത് തീർക്കാണ്. പോർക്ക് ഇവിടെ അടിപൊളി സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്താ വട്ടയപ്പം കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ചേട്ടൻ അങ്ങനെ പോർക്ക് കൂട്ടാത്ത കാരണം കൊണ്ട് കുറച്ച് കോഴി വാങ്ങിയിട്ട് പകുതി എടുത്തിട്ട് കൂട്ടാൻ വെച്ചു കേട്ടോ. അപ്പോൾ വട്ടയപ്പം മുഴുവനായിട്ട് ഉണ്ടാക്കി തീർന്നു. കുറച്ച് ഇതേപോലെ മുറിക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 10:30 കൂടി അമ്പെത്തി കേട്ടോ. അങ്ങനെ വല്യപ്പൻ്റെ വീട്ടിലത്തെ പിള്ളേർ വന്നപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചോക്ക് മിഠായി കൊണ്ടുവന്നു കേട്ടോ തിന്നാനായിട്ട്. അപ്പോൾ 90കളിൽ ചോക്ക് മിഠായിയാണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ നാവൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുമായിരുന്നു. ഒരു പ്രത്യേക കളറാണല്ലോ അതിന്. പിന്നെ നേരെ ചോറ് വെച്ചു. ചോറിൻ്റെ പിന്നാലെ പാട്ട് വെച്ചിട്ടാണ് പണികൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സ്പീഡ് കിട്ടും കേട്ടോ. പിന്നത്തെ ഒരു വലിയൊരു പണിയായിരുന്നു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നിൽക്കൽ. അതൊരു 2 മണി 3 മണിയോട് കൂടി ഞാൻ തുടങ്ങി. അങ്ങനെ ഒരു 10-30ഓളം കട്ട്ലേറ്റ് ഞാൻ ഉണ്ടാക്കി തീർത്തു കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് ഓർഡറായിരുന്നു. അപ്പോൾ ചിക്കനുണ്ട്, ബീഫുണ്ട്, പിന്നെ കാളനുണ്ട്, അച്ചാറുണ്ട്, പിന്നെ മീൻ വറ്റിച്ച പോലെ ഒരു കറിയും പിന്നെ മീനിൻ്റെ ചാറുമാണ് ഉണ്ടായിരുന്നത്, പിന്നെ ചോറും. അപ്പോൾ ഇന്നത്തെ തലേ ദിവസത്തെ പെരുന്നാളിൻ്റെ വിഭവങ്ങളൊക്കെ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.